ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നെൻ്റെ കൂടെ എൻ്റെ പ്രിയ സുഹൃത്ത് ഹരീഷാണ്. ഹരീഷ് ഇതിനു മുമ്പ് ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു. അപ്പോൾ തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ എന്തോ ചെയ്തപ്പോൾ ആ സാധനം അങ്ങോട്ട് ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. ആ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല റീച്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ ഡിലീറ്റ് ആയ ശേഷം ഞാൻ ഹരീഷിനോട് പറഞ്ഞു, ഇതുപോലെ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി, നമുക്കൊന്നുകൂടെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലഞ്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ ഹരീഷിനെ കണ്ടിരിക്കുകയാണ്. ഹരീഷ് നല്ലൊരു കലാകാരനാണ്. ഹരീഷ് ചില ശബ്ദങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യും, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഹരീഷായിട്ട് കുറച്ച് നേരം ചേരുകയാണ്. ഹരീഷിൻ്റെ കഴിവുകൾ നമുക്കിന്ന് കാണാം. അപ്പം ഈ കലാകാരനെ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഹരീഷ നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
എന്നാലും നമ്മുടെ വീഡിയോ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, എന്തോ സംഭവിച്ച് ഡിലീറ്റ് ആയി പോയി.
മറ്റേ റേറ്റ് ഇല്ലേ?
അപ്പം ഈ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഹരീഷ് അന്ന് നമുക്ക് കുറച്ച് സൗണ്ടുകളൊക്കെ പറഞ്ഞിരുന്നു. കുറേ വെറൈറ്റി കുഞ്ഞ് കരയുന്നതും പിന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ ചെയ്തായിരുന്നു.
റേറ്റ് കുഞ്ഞറിയുന്നത് ഏതായിരുന്നു?
അപ്പോൾ എന്നാലും ഒന്നുകൂടെ നമുക്കൊന്ന് ചെയ്യാം അല്ലേ?
ഒന്നുകൂടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം.
അപ്പോൾ ഹരീഷിൻ്റെ ഏറ്റവും വലിയ എനിക്കന്ന് ഇഷ്ടപ്പെട്ടത് ഹരീഷ് കുഞ്ഞു കുട്ടി എന്ന് വെച്ചാൽ ജനിച്ച ഉടൻ ഒരു കുട്ടി കരയുന്നത്, ആ സൗണ്ട് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഹരീഷ് അപ്പോൾ അതൊന്ന് ചെയ്യാം.
അത് ചെയ്യാം.
ശരി, ഒന്ന് ചെയ്തു. ആ മനോഹരമായിരിക്കും കേട്ടോ. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കലാകാരനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഹരീഷ്, പിന്നെ വേറെ എന്തൊക്കെയാണ് ഹരീഷ് ചെയ്തിരുന്നത്?
വേറെ ട്രെയിനുണ്ട്, കുളക്കോഴിയുണ്ട്, വിഷങ്ങളുണ്ട്.
ആ പിന്നെ ആ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഈ ട്രെയിനിൻ്റെ ഒക്കെ നമ്മൾ സ്ഥിരം ആൾക്കാർ ചെയ്യുന്ന അതേ സാധനം തന്നെയാണോ?
അത് താല്പര്യം ഞാനും തിന്ന ആണ്.
ആ
വെറൈറ്റി ആയിട്ടുണ്ട്, ഫാസ്റ്റ് കൂടിയിട്ടുണ്ട്.
ആ എന്നാൽ ശരി, നോക്കാം, നമുക്ക് നോക്കാം. ഓ, അപ്പൊ ട്രെയിനിങ് വന്നു അങ്ങ് പാസ് ചെയ്ത് പോകുന്നൊരു ഫീൽ അല്ലേ?
അതെ, ആ
കൊള്ളാം, മനോഹരമായിരിക്കും കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഹരീഷേ, നമുക്ക് അടുത്തിങ്ങനെ കുളക്കോഴി അല്ലേ?
ആ കുളക്കോഴി മാത്രമുണ്ട്.
കുളക്കോഴി. ആ ഓക്കെ, കുളക്കോഴി കൊള്ളാം. അപ്പം പിന്നെ ചെയ്യുന്നത് അടുത്ത പറഞ്ഞ കുയില്.
കുയില്, കാക്ക, പട്ടി.
ആ ആ ആ പട്ടി.
പട്ടി കുഞ്ഞിന്റെ
ആ വേരിയേഷൻസ് ഉണ്ട്.
ആ
ഇത് തള്ളപ്പട്ടിയും കുഞ്ഞു പട്ടിയും എങ്ങനെയാ?
കുഞ്ഞു പട്ടി.
കുഞ്ഞു പട്ടി. ആ എല്ലാം കുഞ്ഞാണല്ലേ?
ആ പട്ടി ശകലം എല്ലാം കുഞ്ഞാണ്.
ശരി, ആയിക്കോട്ടെ.
പട്ടി ശകലം കൂടി ആയി കഴിയുമ്പോഴത്തേക്കും ഒരു വെറൈറ്റി ഉണ്ട്. അത് പൊളിക്കാം.
ശരി, എന്നാ ആയിക്കോട്ടെ. നമ്മൾ ആ പട്ടിയുടെ സൗണ്ട്, പട്ടി കുഞ്ഞാണെന്നാണ് പറഞ്ഞത്. എന്ത് വെറൈറ്റീസ് ഉണ്ട് അപ്പം എന്താണ് നമുക്ക് കേട്ട് നോക്കാം അല്ലേ?
ഓക്കെ, അല്ല, കുഞ്ഞു പട്ടിയുടെ സൗണ്ടാണ് കേട്ടത്. എന്നാ പറ്റി, നാണമാണോ?
അതെ.
അപ്പോൾ ഹരീഷ് പട്ടിയുടെ സൗണ്ട് ചെയ്തിരുന്നു. അപ്പോൾ പട്ടിയുടെ സൗണ്ടിൽ എന്താ വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞു. എന്താണ് ആ വെറൈറ്റി പറഞ്ഞില്ലല്ലോ. ഇതൊരു കുഞ്ഞു പട്ടിയുടെയാണ്.
അല്ല, തള്ളപ്പട്ടിയാണ്. ആ പട്ടിയുടെ കല്ലെറി കഴിഞ്ഞ ഒരു സുഖമാണ്.
കല്ലെറിയുമ്പോൾ സുഖമുണ്ടോ?
അല്ല, സുഖമല്ല. ആ പട്ടിയുടെ എറിഞ്ഞ് കഴിയുമ്പോൾ ഈ പട്ടിയുടെ കൈ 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 സംഭവം സൗണ്ട്.
ആ, ഓക്കെ, ശരി. ആ പട്ടി എറിയുമ്പോൾ ഇതിൻ്റെ ഒരു സൗണ്ട്. ആ, കയറി പോരാ.
ചുമ്മാ ഒന്ന് എറിയാണ്. കുയിലിട്ട് കിടക്കാം.
കുയില്. ശരി, ഇനി എന്തെങ്കിലും ഉണ്ടോ ചെയ്യാനുള്ളത്?
ഇനി രണ്ട്.
ആ, അപ്പോൾ ഒന്ന് പ്രാക്ടീസ് ആയി വരുന്നുള്ളൂ അല്ലേ? അപ്പം എന്താണെങ്കിലും നമ്മൾ സാധാരണ ശബ്ദാനുകരണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ കണ്ടിരിക്കുന്നത് സിനിമയുടെ മരങ്ങളുള്ള സ്റ്റാറുകളെയൊക്കെയാണ്. പക്ഷേ ഹരീഷ് നേരെ നേരെ തിരിച്ച് വ്യത്യസ്തമാണ്. നമ്മുടെ പരിസ്ഥിതിയിൽ കാണുന്ന ജീവജാലങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞ് കുട്ടിയുടെ സൗണ്ടും ഇതൊക്കെ വളരെ മനോഹരമായിരുന്നു. വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഉണ്ട്. ഒരു ജനറേറ്ററിന്റെ സൗണ്ട്, മോട്ടോർ.
മോട്ടറുണ്ട്. ആ, കൊള്ളാം. അപ്പൊ എന്താണെങ്കിലും ഹെലികോപ്റ്റർ ഉണ്ട്.
ഹെലികോപ്റ്റർ കൂടെ.
ആ, അപ്പൊ ഹരീഷ് വിട്ടു. ഓക്കെ. അപ്പം ഹരീഷ് ഇപ്പം കുറേ സാധനങ്ങൾ, ഹരീഷ് ഇപ്പം കുറേ സൗണ്ടുകൾ ഇമിറ്റേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം എന്താണെങ്കിലും അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഒരു വീഡിയോ കൂടെ ചെയ്യാന്ന് കരുതിയത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഹരീഷേ, എന്താണ് ഒരു ആഗ്രഹം?
എനിക്ക് കോമഡി ഉത്സവത്തിൽ കയറണമെന്നാണ് ആഗ്രഹം.
അപ്പോൾ എന്താണെങ്കിലും ഹരീഷിന്റെ പ്രകടനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഹരീഷ് ഒത്തിരി വേദികൾ കിട്ടട്ടെ, ഒത്തിരി അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഹരീഷ്, നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, തീർച്ചയായിട്ടും ഈ കലാകാരനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ
സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആയിക്കോട്ടെ. Okay, thank you.